വർഗീയ മതമൗലികവാദ സംഘടനയായ SDPIയും congress പാർട്ടിയുടെ നേതൃത്വവും തമ്മിലുള്ള ബന്ധം ഒരു വട്ടം കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തവണ ഇക്കഴിഞ്ഞ SDPIയുടെ സ്ഥാപക ദിനത്തിൽ SDPI നേതാക്കളും പ്രവർത്തകരും ഒരു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിനെ നേരിട്ടെത്തി കണ്ട് മധുരം നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം 21-ാം തീയതി SDPIയുടെ സ്ഥാപക ദിനമായിരുന്നു. അന്ന് SDPIയുടെ പ്രവർത്തകരും നേതാക്കളും ഒരു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിനെ KPCC president സ്ഥാനത്തേക്കുൾപ്പെടെ ഉയർന്നു കേട്ട പേരുകാരനായ പത്തനംതിട്ട MP Anto ആന്റണിയെ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി സന്ദർശിക്കുകയും മധുരം നൽകുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ചിത്രങ്ങളും പോസ്റ്ററുകളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് SDPI പ്രവർത്തകരാണ്. ഇത് സംബന്ധിച്ച മാധ്യമ പ്രവർത്തകർ ആന്റോ ആന്റണിയോട് ഫോണിൽ വിവരങ്ങൾ ആരാഞ്ഞപ്പോൾ അവർ കഴിഞ്ഞ ദിവസം വന്നിരുന്നു, മധുരം നൽകിയെന്നും ഇനി വന്ന് മധുരം നൽകിയാലും സ്വീകരിക്കുമെന്നുള്ള ഒരു ഉഴപ്പൻ മട്ടിലുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. അതായത് SDPI എന്ന വർഗീയ സംഘടനയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ congress നേതൃത്വം തയ്യാറല്ല എന്നത് വ്യക്തം. കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളായി congress പാർട്ടിയുടെ വിജയശില്പികളിൽ ഒരാൾ SDPI ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും കാര്യങ്ങൾ ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. SDPIയുടെ 2500-ലേറെ വോട്ടാണ് ഇത്തവണ നിലമ്പൂരിൽ congress പാർട്ടിക്ക് SDPI നേതൃത്വം നൽകിയത്. അത് വോട്ടിംഗ് കണക്കുകളിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുമുണ്ട്. 2016 ഇതേ ആര്യാടൻ ഷൗക്കത്ത് congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ SDPI 4751 vote നേടിയ നിലമ്പൂരിൽ ഇത്തവണ അവരുടെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് പോലും വെറും 2075 വോട്ട് മാത്രമാണ് SDPIക്ക് പെട്ടിയിലാക്കാനായത് എന്ന് തെളിയിക്കുന്നത് 2500-ലേറെ വോട്ട് SDPI കോൺഗ്രസിന് പോൾ ചെയ്ത് നൽകി എന്ന് കൂടിയാണ്. എന്നാൽ SDPIയുടെ മാത്രമാണോ? അതേസമയം BJPയുടെയും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്ര സംഘടനകളുടെയും പിന്തുണയോടുകൂടിയായിരുന്നു ഇത്തവണ നിലമ്പൂരിലടക്കം congress പാർട്ടി വലിയ വിജയം സ്വന്തമാക്കുന്നത്. BJPയുടെ ഏകദേശം 8800ഓളം വോട്ടാണ് ഇത്തവണ congress പാർട്ടിക്ക് അപ്പാടെ ലഭിച്ചത് എന്ന് വോട്ടിംഗ് കണക്കുകൾ പരിശോധിക്കുന്ന ആർക്കും വ്യക്തമാണ്. SDPIയുമായുള്ള കോൺഗ്രസിന്റെ ഈ ബന്ധം പാലക്കാട് തെരഞ്ഞെടുപ്പിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും നമ്മൾ വ്യക്തമായി കണ്ടിരുന്നു. പള്ളികളിൽ വെള്ളിയാഴ്ച SDPI Congress സ്ഥാനാർത്ഥിക്ക് വേണ്ടി ലഘുലേഖ വിതരണം നടത്തുന്നതും congress സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്ന ഘട്ടത്തിൽ ആ പാലക്കാട് നഗരത്തിൽ ആദ്യത്തെ ആഹ്ലാദ പ്രകടനവുമായി രംഗത്തിറങ്ങുന്നത് ഇതേ SDPI പ്രവർത്തകരായിരുന്നു. RSSനെതിരെയും ഫാസിസത്തിനെതിരെയും ഞങ്ങൾ പോരാടുകയാണ് എന്ന് പറയുന്ന അതേ congress തന്നെയാണ് തീവ്ര വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ച് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതേ ഒരു വർഗീയ ചായ്വുള്ള സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള congress ബന്ധത്തിൽ പ്രതിഷേധിച്ചാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലെ ഒരു മുതിർന്ന congress നേതാവ് പാർട്ടി വിടുന്നത്. കണ്ണൂരിലെ മുതിർന്ന congress നേതാവും congress DCC അംഗവും ഉൾപ്പെടെ ആയിരുന്ന KV രവീന്ദ്രനാണ് പാർട്ടി ബന്ധം ഉപേക്ഷിച്ചത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിലും ഈ SDPI Jamaat-e Islami ബന്ധത്തിൽ പ്രതിഷേധിച്ച് കൂടുതൽ congress നേതാക്കളും പ്രവർത്തകരും പാർട്ടി വിടാൻ സാധ്യത കൂടുതലാണ്. കാരണം ആ രീതിയിലാണ് congress നേതൃത്വം SDPIയോടും ജമാഅത്തെ ഇസ്ലാമിയോടും ബന്ധം പുലർത്തുന്നത്. ഇത്ര പരസ്യമായി ആ ബന്ധം അംഗീകരിക്കാൻ പോലും അവർക്ക് മടിയില്ല എന്നത് കോൺഗ്രസിനകത്ത് തന്നെ ഭാവിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഘടകമാണ്.